ആൾക്കാർക്ക് പറയാം, അയ്യോ അയ്യോ ഒ ടി ടി റിലീസ് ചെയ്യരുത് കേട്ടോ, ഒ ടി ടി നിങ്ങളുടെ പടം. നമുക്കും ആഗ്രഹം സിനിമ തിയേറ്റർ തന്നെയാണ്.
തിയേറ്ററിൽ തന്നെ കാണണം എന്നുള്ളതാണ്.
കാരണം ഏറ്റവും കൂടുതൽ സിനിമ തിയേറ്ററിൽ പോയി കാണുന്ന ആളിൽ ഒരാൾ ഞാൻ. അങ്ങനെ തന്നെയാണ് നമ്മുടെ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ഡയറക്റ്റ് ചെയ്ത പടങ്ങൾ എന്നല്ല, എല്ലാ സംവിധായകരും വിചാരിക്കുന്നത് നമ്മൾ ഡയറക്റ്റ് ചെയ്ത പടങ്ങൾ തിയേറ്ററിൽ ഫുൾ ക്രൗഡിൻ്റെ മുമ്പിൽ ആരവങ്ങളോടുകൂടി വിജയിച്ച് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിച്ചിരിക്കുന്നത്.
കാണണം എന്നുള്ളത്. അതെ അതെ,
അല്ലാണ്ട് ഒ ടി ടിയിൽ പോയിട്ട് മൂന്ന് പേരിരുന്ന് സിനിമ കാണുമ്പോൾ അവരുടെ റിയാക്ഷൻ എന്താണെന്ന് നമുക്ക് ആരുടെ വീട്ടിൽ പോയി നോക്കാൻ പറ്റില്ല, നമുക്കതിൻ്റെ റിയാക്ഷൻ അറിയാനും പറ്റില്ല.
പറ്റില്ല പറ്റില്ല ഒരിക്കലും.
ആകെ അറിയാൻ പറ്റുന്നത് ഈ സിനിമ കണ്ടു കഴിഞ്ഞിട്ട് നമ്മളുടെ നമ്മളോട് വിരോധമുള്ള ആൾക്കാർ, സ്നേഹിക്കുന്നവർ ആരെങ്കിലുമൊക്കെ ഇടുന്ന പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ അവർക്ക് എന്താ കുഴപ്പമെന്ന് വെച്ചാൽ, ഇപ്പോൾ തിയേറ്ററിലൊരു ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്പോണ്ടാനിയസ് ആയിട്ട് ഇപ്പോൾ എനിക്ക് ചിരി വരാത്ത പല സീൻസിലും തിയേറ്ററിൽ അടങ്കം ഇരുന്ന് ചിരിക്കുന്ന കണ്ടിട്ടുണ്ട് പല സിനിമകളിലും.
സോഷ്യൽ മീഡിയയിലിടുന്ന പോസ്റ്റുകൾ സ്പോണ്ടേനിയസ് ആണ് റിയാക്ഷൻസ് പല സിനിമകളിലും.
ആ ആ സമയത്ത് ഞാൻ ആലോചിക്കും, ഈ സാധനത്തിന് ഇത്ര നല്ല ചിരി ഇതിനെവിടെ? അപ്പോൾ നമ്മൾ കൂടെ ഇരിക്കുക, കാരണം ചെറിയ കാര്യങ്ങൾക്ക് നമുക്ക് ചിരി വരാത്ത അതായിരിക്കും.
ആ
പക്ഷേ തിയേറ്ററിൽ മൊത്തം ഒരു ചിരിയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്കും അറിയാതെ നമ്മളും ചിരിച്ചു വരും. ഒരു പത്ത് പേര് ചിരിക്കുമ്പോൾ.
ആ അതെ അതെ. ആ പിന്നെ ഇക്ക നമ്മുടെ.